വിൽസൺ സ്വാഗതം. ഞാൻ ഷെഫി പാഞ്ഞാൾ. ഒരു 10 ലക്ഷം ബഡ്ജറ്റ് ഉണ്ട്, ഏതാ നല്ലൊരു വണ്ടി എടുക്കാം? നമുക്ക് SUV ഒക്കെയാണ് ആഗ്രഹം, പക്ഷെ അതൊന്നും ഈ വിലക്ക് കിട്ടില്ലല്ലോ. ഇങ്ങനെ എന്നോട് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്. അതേപോലെ നിങ്ങളും ഒരു മൈൻഡ് സെറ്റ് അങ്ങനെ വിചാരിച്ചിട്ടുണ്ടാവും, ആ ഒരു ബഡ്ജറ്റിനൊക്കെ SUV കിട്ടില്ല, വേറെ ഏതെങ്കിലും നോക്കാം എന്നുള്ളത്. എന്നാൽ അങ്ങനെയല്ല, 5,99,000 രൂപ ഉണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്ക് SUV കിട്ടും. SUV എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രോപ്പർ SUV, അതായത് 16 ഇഞ്ച് വീൽ സൈസ് വരുന്നുണ്ട്, 200 mmന്റെ മുകളിൽ ഗ്രൗണ്ട് ക്ലിയറൻസ് വരുന്നുണ്ട്, ഇഷ്ടം പോലെ സ്ഥല സൗകര്യം ഉള്ളിൽ വരുന്നുണ്ട്. ഇതിനൊക്കെ പുറമെ 4 സ്റ്റാർ സേഫ്റ്റി റേറ്റിംഗും വരുന്നുണ്ട്. ഇനി കുറച്ചുകൂടി വലിയ ഫാമിലിയാണ്, 7 പേർക്കൊക്കെ ഒരുമിച്ച് യാത്ര ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതേ ബഡ്ജറ്റിൽ ഒരു 7 സീറ്ററും ഉണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു മൈൻഡ് സെറ്റിനെ എടുത്തു കളഞ്ഞോ. ആ രണ്ട് വാഹനങ്ങളാണ് എൻ്റെ ഇടവും വലവും നിൽക്കുന്നത്, റെനോയുടെ കൈഗറും അതുപോലെ തന്നെ Renault Triber എന്നിങ്ങനെയുള്ള മോഡൽ. അപ്പോൾ ഇതിൻ്റെ എക്സ്ഷോറൂമാണ് ഞാൻ 5,99,000-ൽ സ്റ്റാർട്ട് ചെയ്യുന്നതായിട്ട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എങ്ങനെയാണ് ഓൺ റോഡ് പ്രൈസ് വരുമ്പോൾ വരുന്നത്, അതുപോലെ ഫീച്ചേഴ്സ് എന്തൊക്കെയാണ് പ്രധാനമായിട്ട് വരുന്നത് എന്നുള്ളതൊക്കെ വിശദമായിട്ട് നോക്കാം. ഒരു 50,000 ടു 60,000 ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിലൊക്കെ നിങ്ങൾക്ക് രണ്ട് വാഹനങ്ങളും ഷോറൂമിൽ നിന്ന് ഇറക്കാവുന്നതേ ഉള്ളൂ. തൃശ്ശൂർ കുന്നംകുളത്തുള്ള ഷോറൂമിന് മുമ്പിലാണ് ഞാനുള്ളത് കേട്ടോ. അപ്പോൾ തൃശ്ശൂർക്കാർക്ക് രണ്ട് ഷോറൂം ഉണ്ട്. ഒന്ന് നമ്മുടെ മണ്ണുത്തി വരുന്നുണ്ട്, കൂടാതെയുള്ള ഷോറൂമിന് മുമ്പിലാണ് ഞാൻ നിൽക്കുന്നത്. കുന്നംകുളത്ത് നമ്മുടെ കോഴിക്കോട് ഹൈവേയിലായിട്ട് പാറയമ്പാടം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ നിങ്ങൾ ഗുരുവായൂർ, അതുപോലെ കേച്ചേരി, ചാവക്കാട്, എരുമപ്പെട്ടി ഏരിയയിലുള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തൃശ്ശൂർ മണ്ണുത്തി വരെ പോകണ്ട, നിങ്ങൾ കുന്നംകുളത്ത് ഈ ഒരു ഷോറൂമിലേക്ക് വന്നാൽ മതി. അപ്പോൾ അകത്ത് കയറിയിട്ട് എന്തൊക്കെയാണ് ഓൺ റോഡ് വിലയും കാര്യങ്ങളൊക്കെ വിശദമായിട്ട് നോക്കാം. അപ്പോൾ 5,99,000 എക്സ് ഷോറൂം എന്ന് പറയുമ്പോൾ ഓൺ റോഡ് വില നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് വരുന്നത് 7,20,000 അല്ലെങ്കിൽ 7,30,000 ആ റേഞ്ചിൽ തന്നെ ഓൺ റോഡ് വിലക്ക് നമുക്ക് ട്രൈബർ ആണെങ്കിലും Kiger ആണെങ്കിലും ഇറക്കാനായിട്ട് സാധിക്കുമെന്നുള്ളതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത. അതുപോലെ തന്നെ കൈഗറിനെ കുറിച്ച് നമുക്ക് ആദ്യം സംസാരിക്കുകയാണെന്നുണ്ടെങ്കിൽ കൈഗറിന് 2024 റെനോ അപ്ഡേറ്റ് കൊണ്ടുവന്നത്, അതായത് രണ്ട് വേരിയൻ്റ് ഒന്ന് മാറ്റിമറിച്ച് നമുക്ക് കുറച്ചുകൂടി അഫോർഡബിൾ ആയിട്ട് വാങ്ങാൻ പറ്റുന്ന രൂപത്തിലേക്ക് കൊണ്ടുവന്നത്. അതായത് RXE ആണ് നമ്മുടെ കൈഗറിൻ്റെ ബേസ് വേരിയൻറ്റ്. അതിന് തൊട്ട് മുകളിലായിട്ട് നമുക്കൊരു RXL എന്ന് പറഞ്ഞിട്ട് പുതിയൊരു വേരിയൻറ്റ് കൊണ്ടുവന്നു. അതിന് വെറും 60,000 രൂപ മാത്രമാണ് ബേസ് വേരിയൻറ്റ്, കൂടുതൽ കൊടുക്കേണ്ടുള്ളൂ. പക്ഷേ നമുക്ക് അത്യാവശ്യം ഒരു സാധാരണ ഒരു ഫാമിലി ആഗ്രഹിക്കുന്ന, ഒരു സാധാരണക്കാരൻ ആഗ്രഹിക്കുന്ന എല്ലാ ഫീച്ചേഴ്സും അതിലുണ്ട് എന്ന് പറയാം. അതായത് നമുക്ക് MP3 player ഉണ്ട്, സ്റ്റിയറിംഗ് മൗണ്ടഡ് കൺട്രോൾസ് ഉണ്ട്, 4 പവർ വിൻഡോസ്, സെൻട്രൽ ലോക്കിങ്, പുറകിലേക്ക് AC went തുടങ്ങിയിട്ട് ബേസിക് ആയിട്ട് നമ്മൾ ആഗ്രഹിക്കുന്ന എല്ലാ സംഭവവും ഉണ്ട്. 16 ഇഞ്ച് ടയർ സൈസൊക്കെ നമുക്ക് ബേസ് വേരിയൻറ്റ് മുതൽ കിട്ടുന്നതാണ്. അതുപോലെ തന്നെ 2 എയർ ബാഗും 4 സ്റ്റാർ സേഫ്റ്റി ഒക്കെ നമുക്ക് ആ ഒരു വേരിയൻറ്റും കിട്ടും. ഓൺ റോഡൊക്കെ നോക്കുകയാണെങ്കിൽ 8 ലക്ഷത്തിനുള്ളിൽ അതിന് പ്രൈസും വരുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾ 10ൻ്റെ മുകളിലൊക്കെ ബഡ്ജറ്റ് കാണണ്ടേ എന്ന് വെച്ച് SUV ചിന്തിക്കാതിരിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ നിങ്ങൾ ഇരിക്കേണ്ട കാര്യമില്ല. നമുക്ക് കൈഗറിൻ്റെ ഒരു RXL അത്യാവശ്യമായിട്ട് ഫീച്ചേഴ്സോടുകൂടി വരുന്ന വാഹനം തന്നെ നമുക്കൊരു 8 ലക്ഷത്തിനകത്ത് സ്വന്തമാക്കാം. അതേ വേരിയൻറ്റിൽ തന്നെ നമുക്ക് ഓട്ടോമാറ്റിക്കും കൊടുത്തിട്ടുണ്ട്, AMT ആയിട്ട് കൂടി കിട്ടും. അപ്പോൾ ഓട്ടോമാറ്റിക്കും അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ നമുക്ക് വാങ്ങാം. ഒരു SUV എന്നുള്ള സ്വപ്നം എന്തായാലും നിങ്ങൾ മാറ്റി വെക്കേണ്ടതില്ല എന്ന് പറയാം. ഇനി നമ്മളിപ്പോൾ ഈ കാണുന്നത് RXT option എന്ന് പറഞ്ഞിട്ടുള്ളൊരു വേരിയൻറ്റാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത വന്നിട്ടുള്ളത് 2024 കൊടുത്ത മാറ്റം എന്താ വെച്ചാൽ ടർബോ എഞ്ചിൻ നമുക്ക് ഫുൾ ഓപ്ഷൻ മാത്രം കൊടുത്തിരുന്നത് ഈ ഒരു വേരിയൻറ്റിലേക്ക് കൊണ്ടുവന്നു. ഈ ഒരു വേരിയൻറ്റ് എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു പക്ക വാല്യൂ ഫോർ മണി ആയിട്ടുള്ള ഒരു വേരിയൻ്റാണ്. അതായത് അത്യാവശ്യം വേണ്ട എല്ലാ കാര്യങ്ങളും നമുക്ക് ഇതിൽ വരുന്നുണ്ട്. അപ്പോൾ ഇതിൽ നമുക്ക് ടർബോ എഞ്ചിനും അതിൻ്റെ ഓട്ടോമാറ്റിക്കും അതുപോലെ തന്നെ നോർമൽ എഞ്ചിനും മാനുവലും ഓട്ടോമാറ്റിക്കും ഒക്കെ കൊണ്ടുവന്ന് കിടിലാക്കി. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഓടിച്ച് നോക്കുകയാണെങ്കിൽ ഇത് LED DRL വന്നിട്ടുണ്ട്, LED head lamp unit കാര്യങ്ങൾ വന്നിട്ട്, ഗ്രില്ല് കാര്യങ്ങളൊക്കെ നമുക്ക് ക്രോം ഫിനിഷ് വന്നിട്ടുണ്ട്. ഇനി വശങ്ങളിലേക്ക് വരികയാണെങ്കിൽ അലോയ് വീൽസ് വന്നിട്ടുണ്ട്. 16 ഇഞ്ചാണ് ടയർ സൈസ് വരിക എന്ന് ഞാൻ പറഞ്ഞു. ORM-ലാണെങ്കിൽ ഇൻഡിക്കേറ്റർ ഇൻറ്റഗ്രേറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. ഇലക്ട്രിക്കലി അഡ്ജസ്റ്റ് ചെയ്യാനും ഫോൾഡ് ചെയ്യാനും കഴിയുന്ന മിറേഴ്സാണ് നമുക്ക് വരുന്നത്.
അതുപോലെ ഈ ഒരു ബ്ലാക്ക് കളർ നമുക്ക് ഈ ഒരു വേരിയന്റിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. RXT ഓപ്ഷനിലാണ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുക. അതും താഴെയുള്ള വേരിയന്റ് നമുക്കൊരു ഫുൾ ബ്ലാക്ക് കിട്ടില്ല. റൂഫ് റെയിൽസ് വന്നിട്ടുണ്ട്, ഷാർക്ക് ഫിൻ ആൻറ്റിന വന്നിട്ടുണ്ട്, പുറകിൽ വൈപ്പർ വന്നിട്ടുണ്ട്, റിയർ വ്യൂ ക്യാമറ വന്നിട്ടുണ്ട്, പാർക്കിംഗ് സെൻസേഴ്സ് ഉണ്ട്. അവിടെ സിൽവർ ഫിനിഷുള്ളൊരു ബമ്പർ കാര്യങ്ങളൊക്കെ കാണാൻ സാധിക്കും. മനോഹരമായിട്ടുള്ള spoiler, high mount stop lamp. അങ്ങനെ ചുറ്റി നടന്ന് നോക്കുമ്പോൾ തന്നെ ഫുള്ളി ലോഡറായിട്ട് നിങ്ങൾക്ക് തോന്നില്ലേ? ഇതിൻ്റെ വിലയും കൂടി ഞാൻ ലാസ്റ്റ് പറയാം കേട്ടോ. അതിന് റിയറിലേക്ക് കയറുകയാണെങ്കിൽ ഇഷ്ടം പോലെ സ്ഥല സൗകര്യമാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ SUVയിൽ പ്രതീക്ഷിക്കുന്ന പോലെ ഇഷ്ടം പോലെ സ്ഥല സൗകര്യം നമുക്ക് കിട്ടുന്നുണ്ട്. 4 പവർ വിൻഡോസ്, അതുപോലെ ഗ്ലോസി ബ്ലാക്ക് എലമെൻറ്റ്, അതുപോലെ മാറ്റ് ഫിനിഷ് ഒക്കെ കൂടിയിട്ട് മനോഹരമായിട്ടുള്ളൊരു കളർ കോമ്പിനേഷൻ കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ കപ്പ് ഹോൾഡേഴ്സ്, ബോട്ടിൽ ഹോൾഡേഴ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇതാണ് സ്പേസ് ഞാൻ പറഞ്ഞു, ഇഷ്ടം പോലെ സ്ഥല സൗകര്യം. ഇപ്പോൾ 6 അടി ഹൈറ്റിൽ എനിക്കും അടിപൊളിയായിട്ട് ഇരിക്കാൻ പറ്റുന്നൊരു സ്പേസ് കാര്യങ്ങൾ വരുന്നുണ്ട്. 60-40 സ്പ്ലിറ്റ് സീറ്റ് വന്നിട്ടുണ്ട്. അതുപോലെ അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റ് കൊടുത്തിട്ടുണ്ട്. പുറകിലേക്ക് AC vent കൊണ്ടുവന്നിട്ടുണ്ട്. താഴെ ചാർജ് സോക്കറ്റ് കാണാം. അതുപോലെ LED മാപ്പ് ലാമ്പ് ഇത് സെൻട്രലായിട്ടും നൽകിയിട്ടുണ്ട്. അതുപോലെ കൂടാതെ ഫ്രണ്ടിലും വന്നിട്ടുണ്ട്. അതൊക്കെ LED ആണ് കൊടുത്തിട്ടുള്ളത്, അത് മറക്കരുത്. അതുപോലെ ഇനി ബൂട്ട് കാണിക്കാൻ വിട്ടുപോയി. ബൂട്ടിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് 400 ലിറ്ററിന് മുകളിലുള്ള ബൂട്ട് സ്പേസ് നമുക്ക് വരുന്നത്. ഹ്യൂജ് ആയിട്ടുള്ളൊരു സ്പേസ് ആണ്. വളരെ ഡീപ്പായിട്ടുള്ളൊരു സ്പേസ്. പാർസൽ ട്രേ എവിടെ നോക്കിയാലും അടിപൊളിയാണ് എന്ന് പറയാം. ഇനി ഉള്ളിലേക്ക് കയറി നോക്കുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു വേരിയന്റിൽ തന്നെ സ്മാർട്ട് കീ വരുന്നുണ്ട്. അതുപോലെ ഇവിടെ പവർ വിൻഡോയുടെ കൺട്രോളും ഇലക്ട്രിക്കലി അഡ്ജസ്റ്റ് ഫോൾഡ് മിറേഴ്സിൻ്റെ കാര്യങ്ങളൊക്കെയാണ്. ഇത് രണ്ട് ബോട്ടിലൊക്കെ സുഖമായിരിക്കുന്ന ഒരു സ്പേസ് ഇവിടെ വന്നിട്ടുണ്ട്. മാനുവലി സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. സ്റ്റിയറിംഗ് വീൽ നമുക്ക് കൺട്രോൾസ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഗ്ലോസി ബ്ലാക്ക് എലമെൻ്റ് ഒക്കെ കൊണ്ടുവന്ന് അടിപൊളി ടോപ്പ് ക്ലാസ് ആക്കിയിട്ടുണ്ട് എന്ന് പറയാം. ഉള്ളിലേക്ക് കയറി നോക്കിയാൽ 8 ഇഞ്ചിൻ്റെ ഒരു ടച്ച് സ്ക്രീൻ വന്നിട്ടുണ്ട്. താഴേക്ക് വന്നാൽ ഓട്ടോമാറ്റിക് AC വന്നിട്ടുണ്ട്. പുഷ് ബട്ടൺ സ്റ്റാർട്ട് സ്റ്റോപ്പ് ഉണ്ട്. അതുപോലെ തന്നെ ഇവിടെയൊക്കെ നമുക്ക് ക്ലോസർ ആയിട്ടുള്ളൊരു സ്റ്റോറേജ് ഏരിയ കാര്യങ്ങൾ, ആംറസ്റ്റ്, അതും സോഫ്റ്റ് ടച്ചിൻ്റെ പാഡിങ് ആണ്. അതുപോലെ ഹാൻഡ് ബ്രേക്ക് ഉണ്ട്, കവർ ചെയ്ത് അതുപോലെ ടിപ്പൊക്കെ ക്രോമൊക്കെ കൊടുത്ത് മനോഹരമാക്കിയിട്ടുണ്ട്. പിന്നെ സ്റ്റോറേജ് ഏരിയ നമുക്ക് മുകളിൽ ഗ്ലോ ബോക്സ് വരുന്നുണ്ട്, അതുപോലെ താഴെയും ഗ്ലോ ബോക്സ് വരുന്നുണ്ട്. അതാ ഞാൻ പറഞ്ഞത് സ്റ്റോറേജ് ഏരിയ ഇഷ്ടം പോലെയാണ് എന്നുള്ളത്. ഫുള്ളി ലോഡറായിട്ടുള്ളൊരു വാഹനമാണ്. ഇതിൻ്റെ ഓൺ റോഡ് പ്രൈസ് RXT ഓപ്ഷനിൽ നിങ്ങൾ നോർമൽ എഞ്ചിൻ്റെ മാനുവൽ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് 9,30,000 രൂപ, 9.5 ലക്ഷത്തിനകത്ത് തന്നെ ഇത്രയും ഫീച്ചേഴ്സുള്ള ഒരു വണ്ടി കിട്ടും. അതായത് നിങ്ങൾ പുറത്തുനിന്ന് ഒരു രൂപ മുടക്കി എക്സ്ട്രാ ഒരു പരിപാടി ഈ മോഡലിൽ ചെയ്യേണ്ട. അപ്പോൾ അത്രയും അഫോർഡബിൾ ആയിട്ടുള്ള വിലയിൽ നമുക്ക് SUV Indian മാർക്കറ്റിലുണ്ട്. നിങ്ങൾ തൊട്ടടുത്തുള്ള റെനോ ഷോറൂമിലേക്ക് വിട്ടോ. തൃശ്ശൂരിലുള്ളവരാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മണ്ണുത്തിയുണ്ട്, കുന്നോളത്തും ഉണ്ട്. നിങ്ങൾക്ക് വന്നാൽ വാഹനം ഓടിച്ചു നോക്കാം. ഓഫർ കാര്യങ്ങളൊക്കെ ഓരോ മാസവും മാറി മാറി വരുന്നുണ്ട്. അപ്പോൾ ഓഫറുകൾ അറിയാം. അത് ഈ പറഞ്ഞ റേറ്റിൽ നിന്നൊക്കെ ഓഫറോട് കൂടി നമുക്ക് വാങ്ങാനായിട്ട് വരും. അപ്പോൾ ഏകദേശം അതിനനുസരിച്ചുള്ള എമൗണ്ട് എനിക്ക് തോന്നുന്നു 10-30,000 രൂപകളൊക്കെ എപ്പോഴും ഓഫർ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ആ രീതിയിലുള്ളൊരു ഡിസ്കൗണ്ട് നമുക്ക് ലഭിക്കുന്ന രൂപത്തിലൊക്കെ റെനോയുടെ Kiger നമുക്ക് സ്വന്തമാക്കാം. ഇനി ട്രൈബറിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ട്രൈബറാണ് ഇന്ത്യയിൽ ഏറ്റവും അഫോർഡബിൾ റേറ്റിൽ വാങ്ങാൻ പറ്റുന്നൊരു 7 സീറ്റർ വാഹനം. അതുപോലെ തന്നെ ഇതിൻ്റെ ഓട്ടോമാറ്റിക് ആണെങ്കിൽ പോലും നമുക്ക് വെറും 8,12,000 രൂപ വരുന്നുള്ളൂ. അതായത് ഒരു 7 സീറ്റർ ഓട്ടോമാറ്റിക് വേണമെങ്കിൽ നിങ്ങൾക്ക് 8,12,000 രൂപ വരുന്നുള്ളൂ എന്ന് പറയാം. ഇപ്പോൾ 7 സീറ്റർ എന്ന് പറയുമ്പോൾ സ്പേസ് നമ്മൾ പലതവണ അത് കാണിച്ചിട്ടുള്ളതാണ്, എന്നാൽ കൂടി ഒരിക്കൽ കൂടി കാണിക്കാനുണ്ടോ, ഇഷ്ടം പോലെ സ്ഥല സൗകര്യമുണ്ട്. ഇതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം എന്താ അറിയോ? അതായത് നമ്മൾ ഒരുപാട് 8 ലക്ഷം എന്നല്ല 15 ലക്ഷം 20 ലക്ഷം കൊടുത്താൽ പോലും ചില വാഹനങ്ങളിൽ നമുക്ക് കിട്ടാത്ത തേർഡ് റോയിലേക്കുള്ള AC vent ഇതാ കൊടുത്തിട്ടുണ്ട്. ഇത് രണ്ടാമത്തെ വേരിയൻ്റ് നമ്മൾ കാണുന്നത് കേട്ടോ. അതിൽ തന്നെ നമുക്ക് ഈ ഒരു ഫീച്ചർ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് എന്ന് പറയുമ്പോൾ നോക്കി ഹൈ മൗണ്ട് ആയിട്ട് അടിപൊളിയായിട്ട് നൽകിയിട്ടുണ്ട്. അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റ് ഒക്കെ എല്ലാ റോയിലും കൊടുത്തിട്ടുണ്ട്. 60-40 50-50 സ്പ്ലിറ്റ്, അത്തരത്തിൽ സൗകര്യം കാര്യങ്ങൾ നമ്മൾ കൊടുക്കുന്ന വിലയ്ക്കുള്ള മൂല്യത്തിനുള്ളൊരു വാഹനം നമുക്ക് റെനോന്ന് കിട്ടുമെന്നുള്ളതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. നമ്മളിപ്പോൾ ഈ കാണുന്നത് രണ്ടാമത്തെ വേരിയൻ്റാണെന്ന് ഞാൻ പറഞ്ഞു. ഇതിൽ തന്നെ നമുക്ക് അത്യാവശ്യം വേണ്ട ഫീച്ചേഴ്സ് കാര്യങ്ങളൊക്കെ നമുക്ക് വരുന്നുണ്ട്. ഹെഡ് ലാമ്പ് ഒരു പ്രൊജക്ടർ സെറ്റപ്പാണ് വന്നുള്ളത്. അവിടെ ഫോഗ് ലാമ്പ് ഇല്ലാന്നൊരു കുറവ് മാത്രമേ ഉള്ളൂ. വശങ്ങളിലേക്ക് വന്നാൽ നമുക്ക് വീൽ ക്യാപ്പ് കാണാം. അതുപോലെ തന്നെ ടയർ സൈസ് വന്നിട്ടുള്ളത് 165/80 പ്രൊഫൈലുള്ള 14 ഇഞ്ചാണ്. ഫെൻഡറിലായിട്ട് നമുക്ക് ഇൻഡിക്കേറ്റർ കാണാം. അതായത് ORM വന്നിട്ടില്ല. അതുപോലെ ബോഡി കളർ അല്ല ഡോർ ഹാൻഡിലൊക്കെ വന്നിട്ടുള്ളത്. നമുക്ക് ഇപ്പോൾ കാണുന്നത് നമ്മൾ ഫുൾ ബ്ലാക്ക് ആണ്. അതായത് RXL എന്ന് പറഞ്ഞാൽ ഈ രണ്ടാമത്തെ വരുമ്പോൾ അങ്ങോട്ട് ഇത്തരത്തിലൊരു ബ്ലാക്ക് കളർ പുതിയതായിട്ട് ട്രൈബറിന് കൊണ്ടുവന്നിട്ടുണ്ട്. ഫുൾ ഓപ്ഷനിൽ മാത്രം ഉണ്ടായിരുന്നതാണ്. അതിപ്പോൾ RXL എന്ന് പറയുന്ന വേരിയൻറ്റ് മുതൽ നമ്മുടെ റെനോ കൊണ്ടുവന്നിട്ടുണ്ട്. റൂഫ് റെയിൽസ് ഇല്ല എന്നുള്ളൊരു കുറവാണ് നമുക്ക് അവിടെ കാണാനുള്ളത്. അതൊക്കെ നമുക്ക് എക്സ്ട്രാ പൈസ കൊടുത്ത് വെക്കാവുന്ന ഒരു ഫീച്ചേഴ്സ് ആണെന്ന് പറയാം. പുറകിലേക്ക് വന്നു കഴിഞ്ഞാൽ ഹാലജനാണ് ടെയിൽ ലാമ്പ് യൂണിറ്റ്, ട്രൈബർ എന്നുള്ളൊരു ബാഡ്ജിങ് കാര്യങ്ങളൊക്കെ കാണാനായിട്ട് സാധിക്കും. ഇനി റിയർ സീറ്റിലേക്ക് കയറുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഫ്രണ്ടിലാണ് രണ്ട് പവർ വിൻഡോസ് ലഭിക്കുന്നത്. ബാക്കിൽ നമുക്ക് വൈൻഡറാണ് വന്നുള്ളത്. സ്പേസിൻ്റെ കാര്യത്തിൽ മുട്ടണ്ട ഒരു രക്ഷയില്ല എന്ന് പറയാം. റിയർ AC went കൊടുത്തുള്ളത് പില്ലറിലാണ് കേട്ടോ. പില്ലറിലായിട്ട് നമുക്ക് രണ്ടാമത്തെ റോയിലേക്ക് ഇരിക്കുന്നവർക്കുള്ള AC went കാര്യങ്ങൾ വന്നിട്ടുണ്ട്. അതുപോലെ 60-40 സ്പ്ലിറ്റ് സീറ്റും അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇനി ഡ്രൈവർ സൈഡ് കയറി നോക്കുകയാണെന്നുണ്ടെങ്കിൽ പവർ വിൻഡോയുടെ കൺട്രോൾസ് നമുക്ക് ഇവിടെ ആയിട്ട് കാണാം. അതുപോലെ തന്നെ ഒരു MP3 player വന്നിട്ടുണ്ട്, 4 സ്പീക്കർ വരുന്നുണ്ട്, AC വന്നിട്ടുണ്ട്. ഇഷ്ടം പോലെ സ്റ്റോറേജ് ഏരിയ നമുക്കിവിടെ മൊത്തം കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ രൂപത്തിൽ നമുക്ക് 8 ലക്ഷത്തിന് 7 പേർക്ക് യാത്ര ചെയ്യാൻ സാധാരണക്കാരനൊരു വാഹനം വേണമെന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് റെനോയിലേക്ക് വന്നാൽ കിടിലം വണ്ടി കൊണ്ട് പോകാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ രൂപത്തിലാണ് ഈ ഒരു വിലയിൽ കിട്ടുന്ന ഡ്രൈവറിൻ്റെ ഫീച്ചേഴ്സ് കാര്യങ്ങളൊക്കെ. ഈ ഒരു മീറ്റർ കുറേ ആൾക്കാർക്ക് ഇഷ്ടമില്ലാത്ത ആളുകളുണ്ട്. നിങ്ങൾ ഫുൾ ഓപ്ഷൻ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് 7 ഇഞ്ചിൻ്റെ നമ്മൾ കൈഗറിൽ ഫുൾ ഓപ്ഷനിൽ കിട്ടുന്നൊരു മീറ്ററില്ലേ, അത് തന്നെ നമുക്കിപ്പോൾ ട്രൈബറിനും റെനോ കൊടുത്തിട്ടുണ്ട്. 7 ഇഞ്ചിൻ്റെ ഒരു MID TFT cluster ആക്കിയിട്ട് MIDനെ മാറ്റിയിട്ടുണ്ട്. അതുകൂടാതെ തന്നെ ഡ്രൈവർക്ക് ആംറസ്റ്റും വയർലെസ് ചാർജർ അത്തരം കാര്യങ്ങളൊക്കെ ഇപ്പോൾ നമ്മുടെ ഫുൾ ഓപ്ഷൻ ട്രൈബറിൽ റെനോ 2024 കൊണ്ടുവന്നിട്ടുണ്ട് എന്നുള്ള മാറ്റങ്ങളൊക്കെ സംഭവിക്കുന്നുണ്ട്. ഇനി എഞ്ചിൻ്റെ കാര്യങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ട് വാഹനങ്ങളിലും സെയിം എഞ്ചിനാണ്. 999 cc petrol എഞ്ചിനാണ് വരുന്നത്. നോർമൽ എഞ്ചിൻ്റെ പവർ നോക്കുകയാണെങ്കിൽ നമുക്ക് 72 PS 96 NM ടോർക്കാണ് പ്രൊഡ്യൂസ് ചെയ്യുക. അതുപോലെ തന്നെ ടർബോ എഞ്ചിൻ കൈഗറിൽ വരുന്നുണ്ട്. അത് നോക്കുകയാണെങ്കിൽ 100 BHPയും അതുപോലെ തന്നെ 160 NM ടോർക്കും പ്രൊഡ്യൂസ് ചെയ്യും. അത്യാവശ്യം കിടിലം പവർഫുൾ ആയിട്ടുള്ള ഒരു വണ്ടിയായിട്ട് അത് മാറുന്നുണ്ട് ടർബോ എഞ്ചിനാണ് എന്നുണ്ടെങ്കിൽ കേട്ടോ. മൈലേജ് ഒക്കെ ഏകദേശം ഞാൻ നേരത്തെ പറഞ്ഞ ഒരു 15-ൽ കുറയാത്തൊരു മൈലേജ് നമുക്ക് രണ്ട് വാഹനങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കാനായിട്ട് പറ്റും. അപ്പോൾ ആ രൂപത്തിലേക്കാണ്. പിന്നെ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള മറ്റൊരു കാര്യം, നിങ്ങൾ വണ്ടി എടുക്കുകയാണെങ്കിൽ അപ് ടു 7 years, അതായത് 7 വർഷം വരെ നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്ത് വാറൻറ്റി കൊണ്ടുപോകാനായിട്ട് സാധിക്കും. നിലവിൽ വെയിറ്റിംഗ് പീരീഡോ കാര്യങ്ങളോ ഒന്നും തന്നെ വരുന്നില്ല. അങ്ങനെ നിരവധി പ്രത്യേകതകളോട് കൂടിയിട്ടുള്ളൊരു രണ്ട് മോഡൽസാണ് റെനോയുടെ ഈ രണ്ട് വാഹനങ്ങൾ. അപ്പോൾ സാധാരണക്കാർക്ക് വേണ്ടിയിട്ടുള്ളതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്കൊരു ബഡ്ജറ്റ് റേഞ്ചിൽ തന്നെ ഇത്തരത്തിൽ വലിയൊരു വാഹനം സ്വന്തമാക്കണമെന്നുണ്ടെങ്കിൽ നല്ലൊരു ചോയ്സാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങളുടെ തൊട്ടടുത്തുള്ള റെനോ ഷോറൂമിലേക്ക് പോകാൻ നിങ്ങൾ തൃശ്ശൂരുള്ളവരാണെന്നുണ്ടെങ്കിൽ താഴെ കൊടുത്ത നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. നിങ്ങൾ തൊട്ടടുത്തുള്ള നമ്മുടെ കുന്നോളത്ത് അല്ലെങ്കിൽ മണ്ണുത്തി എന്നുള്ള ഷോറൂമാർ വന്ന് നിങ്ങളെ കോൺടാക്ട് ചെയ്യും. ടെസ്റ്റ് ഡ്രൈവ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറേഞ്ച് ചെയ്ത് തരും. ഒരുപാട് വെയിറ്റിംഗ് ഒന്നുമില്ലാതെ വാഹനം നിങ്ങൾക്ക് ഡെലിവറി ചെയ്യുന്നതാണ്. അപ്പോൾ എങ്ങനെയുണ്ട് ഈ ഒരു വാഹനങ്ങളുടെ നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്ത് അറിയിക്കുക. ട്രൈബറോ അല്ലെങ്കിൽ കൈഗറൊക്കെ യൂസ് ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്ത് അറിയിക്കണം. അതുപോലെ തന്നെ നമ്മൾ ഓൾറെഡി നമ്മുടെ ട്രൈബറൊക്കെ 7 പേരൊക്കെ ഇരുത്തിയിട്ട് നമ്മൾ ഹൈ റേഞ്ച് കയറി ഒരു വീഡിയോ നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അതൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഐ ബട്ടണിൽ ക്ലിക്ക് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. വീഡിയോ ഒരുപാട് നേരത്തെ വീഡിയോയിൽ കാണാം. Bye bye.